റഷ്യയുടേത് വമ്പൻ പടയാണെങ്കിലും വിറയ്ക്കാതെ പോരാടുന്നതാണ് യുക്രൈൻ പട്ടാളത്തിന്റെ വിരുത്. വെടിനിർത്തലെന്നും സമാധാന കരാറെന്നുമൊക്കെ ഒരു ഭാഗത്ത് കേൾക്കുമ്പോഴും യുദ്ധമുന്നണിയിൽ കാര്യങ്ങൾ പന്തിയല്ല. ആളില്ലാ റോബോട്ടിക് വാഹനങ്ങളെ നിയോഗിച്ച് ഒരു കാലാൾ പോലുമില്ലാതെ റഷ്യയുടെ മുന്നണി പോരാളികളെ തകർത്തുവെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? കിഴക്കൻ യുക്രൈനിലെ ഖാർവീക്കിലാണ് സംഭവം. യുക്രൈന്റെ പതിമൂന്നാമത് ദേശീയ ഗാർഡ് ബ്രിഗേഡ്സ് ഏകദേശം അൻപതോളം ആളില്ലാ വാഹനങ്ങളാണ് ആക്രമണത്തിനായി തൊടുത്തുവിട്ടത്. അഞ്ച് മണിക്കൂറോളം നീണ്ട ആക്രമണം ഇത്തരത്തിലുള്ള ആദ്യത്തേതായിരുന്നു. നിരവധി റഷ്യൻ സൈനികർ കൊല്ലപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ട്. മറ്റ് യുക്രൈൻ യൂണിറ്റുകളും സമാന ദൗത്യങ്ങൾക്ക് പദ്ധതിയിടുകയാണ്. മെഷീൻ ഗണ്ണുകളും സ്ഫോടക വസ്തുക്കളും നിറച്ച അഞ്ച് ആളില്ലാ വാഹനങ്ങളാണ് ആദ്യം റഷ്യൻ സേനയ്ക്ക് നേരെ പ്രയോഗിച്ചത്. ഇവയ്ക്കൊപ്പം എഫ് പി വി ഡ്രോണുകളും അകമ്പടി സേവിച്ചു. മഞ്ഞ് മൂടിയ ഖാർവീക്കിലൂടെ ആളില്ലാ വാഹനങ്ങൾ തെന്നി നീങ്ങുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവന്നു. ആളില്ലാ വാഹനങ്ങളെയും ഡ്രോണുകളെയും മുന്നണിക്ക് അടുത്തുള്ള കമാൻഡ് പോസ്റ്റിൽ നിന്നാണ് നിയന്ത്രിച്ചത്. ഒരു mobile land drone Russian bunker ലക്ഷ്യമാക്കി നീങ്ങുന്നതും സ്വയം പൊട്ടിത്തെറിക്കുന്നതും ഒരു വീഡിയോയിൽ കാണാം. ഇത്തരത്തിൽ സവിശേഷമായ കൂടുതൽ മൈൻ പ്ലാന്റർ അടക്കം ലാൻഡ് ഡ്രോണുകൾ പുറത്തിറക്കാൻ ശ്രമിക്കുകയാണെന്ന് ഖാർത്തിയ ബ്രിഗേഡ്സ് അറിയിച്ചു. മനുഷ്യരെ യുദ്ധത്തിന് നിയോഗിക്കാതെ റോബോട്ടുകളെ യുദ്ധമുന്നണിയിൽ ആക്രമണത്തിനായി വിടുന്ന ഭാവി യുദ്ധങ്ങൾക്ക് കളമൊരുക്കുന്ന പരീക്ഷണമെന്നും ബ്രിഗേഡ് പുതിയ യുദ്ധമുറയെ വിശേഷിപ്പിച്ചു. യുക്രൈൻ യുദ്ധത്തിൽ താൽക്കാലിക വെടിനിർത്തലിന് സമ്മതവുമായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ putin രംഗത്തെത്തി. യുക്രൈന്റെ ഊർജ്ജോൽപാദന കേന്ദ്രങ്ങളെ ലക്ഷ്യമിടുന്നത് താൽക്കാലികമായി നിർത്തിവയ്ക്കുമെന്ന് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള ഫോൺ സംഭാഷണത്തിൽ ധാരണയായിട്ടുണ്ട്. മുപ്പത് ദിവസത്തെ പൂർണ്ണ വെടിനിർത്തലെന്ന ട്രംപിന്റെ ആവശ്യം putin നിരാകരിച്ചിരുന്നു. യുക്രൈനുള്ള സൈനിക സഹായം പാശ്ചാത്യ രാജ്യങ്ങൾ പൂർണ്ണമായി നിർത്തിയ ശേഷമേ ട്രംപിന്റെ പദ്ധതി അംഗീകരിക്കാനാകൂ എന്ന് putin നിലപാടെടുത്തു. ട്രംപിന്റെ പദ്ധതി കഴിഞ്ഞയാഴ്ച യുക്രൈൻ അംഗീകരിച്ചിരുന്നു. രണ്ടു മണിക്കൂറോളമാണ് ഇരുവരും തമ്മിലുള്ള ഫോൺ സംഭാഷണം നീണ്ടതെന്നാണ് വിവരം. അതേസമയം സമാധാനത്തിലേക്കുള്ള ആദ്യ ചുവടുവയ്പ്പാണിതെന്ന് വൈറ്റ് ഹൗസ് വിശേഷിപ്പിച്ചു. മൂന്ന് വർഷമായി നീളുന്ന റഷ്യ യുക്രൈൻ യുദ്ധം പൂർണ്ണ വെടിനിർത്തലിലേക്കും സമാധാന കരാറിലേക്കും നീങ്ങുമെന്നും വൈറ്റ് ഹൗസ് പ്രതീക്ഷ പ്രകടിപ്പിച്ചു. റഷ്യയും യുക്രൈനും തമ്മിലുള്ള ഈ ഭയാനകമായ യുദ്ധം അവസാനിപ്പിക്കാൻ ഞങ്ങൾ വേഗത്തിൽ പ്രവർത്തിക്കുമെന്ന ധാരണയോടെയാണ് ചർച്ച അവസാനിച്ചതെന്ന് ട്രംപ് സമൂഹമാധ്യമത്തിൽ കുറിച്ചു. യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള കരാർ സംബന്ധിച്ച് ട്രംപിന്റെ സംഘം റഷ്യയിലെയും യുക്രൈനിലെയും പ്രതിനിധികളെ വെവ്വേറെ സന്ദർശിച്ചു വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ സംഘർഷം വേഗത്തിൽ അവസാനിപ്പിക്കുമെന്ന് ട്രംപ് വാഗ്ദാനം ചെയ്തിരുന്നു. എന്തായാലും ഉറച്ച തീരുമാനവുമായാണ് പുടിനും സെലൻസ്കിയും മുന്നോട്ട് പോകുന്നത്. ഒരു കാരണവശാലും തങ്ങൾ വിട്ടുകൊടുക്കില്ല എന്ന വാദത്തോടെ തന്നെയാണ് യുക്രൈൻ മുന്നോട്ട് നീങ്ങുന്നത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ആളില്ലാ വിമാനങ്ങളും ഒക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്.